നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. അതിശക്തമായ ആക്രമണം ഗാസയിൽ തുടരുകയാണ് ഇസ്രായേൽ. ഗാസ സിറ്റിയിൽ നിന്നും അഭയാർത്ഥികളോട് എത്രയും വേഗം ഒഴിഞ്ഞു പോകാനുള്ള അന്ത്യശാസനം ഇസ്രായേലി സേന നൽകിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ. ഖാൻ യൂനിസിന് സമീപം കഴിഞ്ഞ രാത്രി ഇസ്രായേലി സേന നടത്തിയ കനത്ത വ്യോമാക്രമണത്തിൽ 29 പേർ കൊല്ലപ്പെട്ടുവെന്നും നിരവധി പേർക്ക് പരിക്കേറ്റുവെന്നും അൽ ജസീറ അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. 3 ആശുപത്രികളുടെ പ്രവർത്തനം കൂടി ഖാൻ യൂനിസിലും ഗാസ സിറ്റിയിലും നിലച്ചു എന്നുള്ള വിവരങ്ങളാണ് അന്താരാഷ്ട്ര സംഘടനകൾ നൽകുന്നത്. വ്യോമാക്രമണവും റോക്കറ്റ് ആക്രമണവും കടുപ്പിക്കുകയാണ് ഇസ്രായേലി സേന. ദിവസങ്ങൾക്കുള്ളിൽ റഫയിലെയും ഗാസയിലെയും ഹമാസിന്റെ എല്ലാ തുരങ്കങ്ങളും പൂർണ്ണമായും തച്ചു തകർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇസ്രായേലി സേന ഇപ്പോൾ ആക്രമണം ശക്തമാക്കിയതെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. നേരത്തെ റഫയിലെ പ്രാന്തപ്രദേശങ്ങളിൽ മാത്രമായി മണിക്കൂറുകൾ നീണ്ട ആക്രമണം ഇസ്രായേലി സേന നടത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് മധ്യ ഗാസയിലെ വിവിധ പ്രദേശങ്ങളിൽ കൂടി ആക്രമണം ശക്തമാക്കാൻ ഇസ്രായേലി സേന തീരുമാനിച്ചത്. റഫയെ ഏറെക്കുറെ പൂർണ്ണമായും കൈപ്പിടിയിൽ ഒതുക്കിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് ഇസ്രായേൽ വ്യക്തമാക്കുകയാണ്. ഇനി ഹമാസിന്റെ അല്പമെങ്കിലും ശക്തി അവശേഷിക്കുന്നത് മധ്യ ഗാസയിലെ ഖാൻ യൂനിസ്, ജബലിയ തുടങ്ങിയ പ്രദേശങ്ങളിലാണ്. ഈ പ്രദേശങ്ങളിൽ നേരത്തെ ഹമാസിന്റെ ഭീകരവാദികളെ ഇസ്രായേൽ സേന തുരത്തിയിരുന്നു. എന്നാൽ പിന്നീട് ഗാസയുടെ വിവിധ പ്രദേശങ്ങളിൽ തമ്പടിച്ചിരുന്ന ഹമാസിന്റെ ഭീകരന്മാർ ഒന്നിക്കുകയും അവർ മധ്യ ഗാസ ലക്ഷ്യമാക്കി അവരുടെ താവളം മാറ്റുകയും ചെയ്തു എന്നുള്ളതാണ് ഇസ്രായേലി സേനയ്ക്ക് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. മധ്യ ഗാസയിലെയും റഫയിലെയും അവശേഷിക്കുന്ന 4 ബറ്റാലിയനുകളെ കൂടി തീർത്താൽ ഗാസയിലെ മുഴുവൻ ഹമാസിനെയും തീർത്തു കഴിഞ്ഞു എന്ന് ഇസ്രായേൽ കണക്കുകൂട്ടുന്നുണ്ട്. എന്നാൽ ഇസ്രായേലിന്റെ ഈ കണക്കുകൂട്ടലുകളെ തെറ്റിക്കുന്ന ചില വിവരങ്ങൾ പുറത്തു വരികയാണ്. അതായത് അൽ ഖസം ബ്രിഗേഡ് ഗാസയിൽ ഹമാസിനൊപ്പം നിന്ന് ഇസ്രായേലിനെതിരെ പോരടിക്കുന്ന മറ്റൊരു സായുധ ഭീകര സംഘടന, അതാണ് അൽ ഖസം ബ്രിഗേഡ്. ആ അൽ ഖസം ബ്രിഗേഡിന്റെ മേധാവി അബു ഉബൈദ കഴിഞ്ഞ ദിവസങ്ങളിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് നൽകിയ ചില ഇന്റർവ്യൂകളിൽ പറയുന്നത്, ആയിരക്കണക്കിന് സൈനികരെ, ആയിരക്കണക്കിന് ഭീകരരെ ഹമാസ് കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ മാസങ്ങളിൽ റിക്രൂട്ട് ചെയ്തു എന്നുള്ളതാണ്. ഇത് ഇസ്രായേലിന്റെ കണക്കുകൂട്ടലുകൾക്ക് അനുസൃതമായിട്ട് തന്നെയാണ്. ഹമാസിന് എത്രത്തോളം ആയുധശേഷി ഉണ്ട് എന്നും ഹമാസിന് എത്രത്തോളം അംഗബലമുണ്ട് എന്നും കൃത്യമായി ഇസ്രായേലിൻ്റെ ചാര പോലീസ് കണ്ടെത്തിയിരുന്നു. അതിനനുസരിച്ചുള്ള ആക്രമണമാണ് ഇസ്രായേൽ നടത്തിയത്. കഴിഞ്ഞ 9 മാസമായുള്ള ആക്രമണത്തിൽ ഹമാസിൻ്റെ പൂർണ്ണമായ ശക്തി ക്ഷയിപ്പിക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞില്ല എന്നുള്ളത് ഇസ്രായേലിന് തിരിച്ചടി തന്നെയാണ്. പക്ഷേ ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ളത് ഇസ്രായേൽ വളരെയധികം ആലോചിക്കുന്ന കാര്യവുമാണ്. ഏകദേശം 7 മാസത്തോളം നീണ്ട യുദ്ധത്തിനൊടുവിലാണ് റഫ ഒഴികെയുള്ള ഗാസയിലെ മുഴുവൻ മേഖലകളിൽ നിന്നും ഇസ്രായേലിൻ്റെ സൈന്യം പിൻവാങ്ങുന്നത്. ആ ഘട്ടത്തിലൊക്കെ ജബാലിക, ഖാൻ യൂനിസ് അടക്കമുള്ള പ്രദേശങ്ങളിലൊക്കെ തന്നെ, മധ്യ ഗാസയിലും വടക്കൻ ഗാസയിലും ഒക്കെ തന്നെ ഹമാസിനെ പൂർണ്ണമായും തീർത്തു എന്ന് ഇസ്രായേലിന് ഉറപ്പായിരുന്നു. കാരണം ഹമാസിൻ്റെ ബങ്കറുകൾ, ഹമാസിൻ്റെ ഭൂഗർഭ തുരങ്കങ്ങൾ, അവരുടെ ബേസ് ക്യാമ്പുകൾ, ഇതൊക്കെ തന്നെ ഇസ്രായേലി സേന കനത്ത ബോംബാക്രമണത്തിലൂടെ, റോക്കറ്റ് ആക്രമണത്തിലൂടെ തകർത്തതാണ്. പിന്നീട് സുപ്രഭാതത്തിൽ റഫയിലേക്കുള്ള സൈനിക വിന്യാസം ഇസ്രായേൽ നടത്തുമ്പോൾ മധ്യ ഗാസയിലും ജബാലിയയ്ക്ക് സമീപമുള്ള അഭയാർത്ഥി ക്യാമ്പുകളിലുമൊക്കെ ഹമാസിന്റെ പുനരുജ്ജീവനമുണ്ടായി. ഇതെങ്ങനെ സാധ്യമായി? പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണെങ്കിൽ ആയിരക്കണക്കിന് ഭീകരവാദികളെ ഇറാനിൽ നിന്നും ഈജിപ്തിൽ നിന്നും സിറിയയിൽ നിന്നും റിക്രൂട്ട് ചെയ്തു ഹമാസ് എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇറാനാണ് വലിയ തോതിൽ ഹമാസിന് സായുധ ബലം നൽകിയത്, അതിനൊപ്പം തന്നെ ആൾബലം നൽകിയത് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. വൻതോതിൽ ആയുധങ്ങളും വൻതോതിൽ ഭീകരവാദികളെയും ഹമാസ് റിക്രൂട്ട് ചെയ്തു. ഇത് ഈജിപ്ത് അതിർത്തി വഴിയാണ് എന്നുള്ള വിവരങ്ങൾ ഇപ്പോൾ ഇസ്രായേലി സേന തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ്. കാരണം ഏകദേശം 5000-ത്തോളം ഭീകരവാദികളാണ് ഗാസയിലും റഫയിലും ഹമാസിൻ്റെതായി ഉണ്ടായിരുന്നതെന്ന് ഇസ്രായേൽ സേനയ്ക്ക് കണക്കൂട്ടലുണ്ടായിരുന്നു. ആ ഭീകരവാദികളിൽ ഒട്ടുമുക്കാൽ പേരെയും ഇതിനകം തന്നെ ഇസ്രായേൽ സേന കൊലപ്പെടുത്തി കഴിഞ്ഞു. ബാക്കി അവശേഷിക്കുന്ന യഹിയ സിൻവാറിനെ പോലെയുള്ള ഹമാസിന്റെ നേതാക്കന്മാർ ഉള്ള ജീവനും കൊണ്ട് ഓടിപ്പോയി ഖത്തറിൽ അഭയം പ്രാപിച്ചു. അപ്പോൾ പിന്നെ ഇവിടെ ഇസ്രായേലി സേനയ്ക്കെതിരെ യുദ്ധം ചെയ്യുന്നത് ആരാണ്? എന്തായാലും പാലസ്തീനികളിലെ സാധാരണക്കാർ ഒരിക്കലും ഹമാസിന് വേണ്ടി സ്വന്തം ജീവൻ കളയാൻ തയ്യാറാകില്ല. അപ്പോൾ ഹമാസിന്റെ പേരിൽ ഇസ്രായേലി സേനയ്ക്ക് നേരെ ആയുധങ്ങൾ തൊടുക്കുന്നത് ആരാണ്? ഇസ്രായേലി സേനയ്ക്ക് നേരെ നിറയൊഴിക്കുന്നത് ആരാണ്? ഇസ്രായേലി സേനയ്ക്ക് മുന്നിൽ നിന്ന് യുദ്ധം ചെയ്യുന്നത് ആരാണ്? ആ ചോദ്യത്തിനാണ് ഇപ്പോൾ ഉത്തരം വന്നിരിക്കുന്നത്. അബൂ ഉബൈദയുടെ വാക്കുകൾ ശരിയാണെങ്കിൽ ആയിരക്കണക്കിന് ആളുകളെ, ഭീകരവാദികളെ ഇറാനിൽ നിന്നും സിറിയയിൽ നിന്നും റിക്രൂട്ട് ചെയ്തു ഹമാസ്. ഹമാസിന്റെ പേരിൽ ഇപ്പോൾ യുദ്ധം ചെയ്യുന്നതിൽ ഒട്ടുമുക്കാൽ പേരും സിറിയയിലെയും ഈജിപ്തിലെയും ഇറാനിലെയും ഭീകരവാദികളാണ്, ഇസ്ലാമിക ഭീകരവാദികളാണ് എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇത് സ്വാഭാവികമായും ഇസ്രായേലിന്റെ കണക്കുകൂട്ടലുകളെ തെറ്റിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അതിനുശേഷം ഇസ്രായേൽ തങ്ങളുടെ ആക്രമണ തന്ത്രം മാറ്റിയിരിക്കുന്നു. ഇനി അഭയാർത്ഥി ക്യാമ്പുകളെന്നോ അല്ലെങ്കിൽ സ്കൂളുകളെന്നോ പള്ളികളെന്നോ ഉള്ള ഒരു വിവേചനവും വേണ്ട. കാണുന്നിടത്തേക്കെല്ലാം അതിമാരകശേഷിയുള്ള റോക്കറ്റുകളും ബോംബുകളും വിന്യസിക്കാനാണ്, വിക്ഷേപിക്കാനാണ് ഇപ്പോൾ ഇസ്രായേലി സേന അവരുടെ സൈന്യത്തിന് നൽകിയിരിക്കുന്ന നിർദ്ദേശം. എന്തായാലും ഗാസയിലെയും റഫയിലെയും ആക്രമണം എത്രയും വേഗം അവസാനിപ്പിക്കാനുള്ള നിർദ്ദേശമാണിപ്പോൾ ഇസ്രായേലി ഭരണകൂടം സേനയ്ക്ക് നൽകിയിരിക്കുന്നതെന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. അതേസമയം ഗാസയിൽ പാലസ്തീനികൾക്കിടയിൽ ഹമാസിനോടുള്ള കൂറ് വളരെയധികം കുറഞ്ഞിരിക്കുന്നു എന്നുള്ള വിവരങ്ങളും BBC അടക്കമുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നുണ്ട്. ഹമാസിൻ്റെ ഒക്ടോബർ 7 ആക്രമണമാണ് പാലസ്തീൻ എന്ന ജനതയുടെ തലവര മാറ്റിമറിച്ചത് എന്ന് വലിയൊരു വിഭാഗം ജനങ്ങൾ ഇപ്പോഴും പാലസ്തീനിൽ പറയുന്നു. അതേസമയം വെസ്റ്റ് ബാങ്കിൽ ഹമാസിനെ പിന്തുണയ്ക്കുന്ന ആളുകളുടെ എണ്ണം കുറവല്ല എന്നുള്ള വാക്കുകളും പുറത്തു വരികയാണ്. ഹമാസ് എന്ന സംഘടനയ്ക്കുള്ളിൽ തന്നെ നേതൃത്വത്തിനെതിരെ അതൃപ്തിയുള്ളവരുണ്ട് എന്നുള്ള വാക്കുകളാണ് പുറത്തു വരുന്നത്. ഇസ്രായേലിനെ ഒക്ടോബർ 7-ന് ആക്രമിച്ചത് ഭ്രാന്തൻ തീരുമാനമായിരുന്നു എന്ന് ഹമാസിലെ ഒരു വിഭാഗം പറയുന്നു. അതായത് അൽ ഖസം ബ്രിഗേഡ് ഗാസയിൽ ഹമാസിനൊപ്പം നിന്ന് ഇസ്രായേലിനെതിരെ പോരടിക്കുന്ന മറ്റൊരു സായുധ ഭീകര സംഘടന, അതാണ് അൽ ഖസം ബ്രിഗേഡ്. ആ അൽ ഖസം ബ്രിഗേഡിന്റെ മേധാവി അബു ഉബൈദ കഴിഞ്ഞ ദിവസങ്ങളിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് നൽകിയ ചില ഇന്റർവ്യൂകളിൽ പറയുന്നത് ആയിരക്കണക്കിന് സൈനികരെ, ആയിരക്കണക്കിന് ഭീകരരെ ഹമാസ് കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ മാസങ്ങളിൽ റിക്രൂട്ട് ചെയ്തു എന്നുള്ളതാണ്. ഇത് ഇസ്രായേലിന്റെ കണക്കുകൂട്ടലുകൾക്ക് അനുസൃതമായിട്ട് തന്നെയാണ്. സൈനിക തയ്യാറെടുപ്പുകൾക്ക് ശേഷം ഗാസയിലെ സാധാരണക്കാരെ രക്ഷിക്കാൻ ഹമാസ് ഒന്നും ചെയ്തില്ല. ജീവിച്ചിരുന്നാൽ കിട്ടുന്ന ആദ്യത്തെ അവസരത്തിൽ ഗാസ വിടുമെന്നാണ് അവിടുത്തെ വലിയൊരു വിഭാഗം ജനങ്ങളും ഇപ്പോൾ വ്യക്തമാക്കുന്നത്.